റൂമിലേക്ക് പോവാണ് കേട്ടോ, കസിൻസിന്റെ അടുത്തേക്ക്.
ആ മഞ്ഞത്ത് എന്തിനാ ചേർന്നത്?
ഞാൻ പ്രകാശൻ.
Good morning.
Hello guys, welcome back to new vlog. അപ്പോൾ നമ്മുടെ കുഞ്ഞൂട്ടന്റെ മാമോദീസയാണ് കേട്ടോ ഇന്ന്.
Hello, good morning. ഇന്ന് ഈ ഒരു കുട്ടിയുടെ മാമോദീസയാണല്ലോ. നോക്കൂ, മാമോദീസയാണോ മകന്റെ? ഓക്കേ.
ഗൈസ്, ഞങ്ങളുടെ വീട് വയനാട് പുൽപ്പള്ളിയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു രാവിലെ മഞ്ഞുള്ളൊരു രാവിലെയാണ്. ഇതാണ് വാതിൽ തുറക്കുമ്പോൾ ഉള്ളൊരു വ്യൂ കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്.
ആ മഞ്ഞത്ത് എന്തിനാ ചേർന്നത്?
മുളക് പറിക്കുക.
ഇത് കൊറേ ഇത് പറിച്ചിട്ട് പോക്കോളാൻ പറയട്ടോ കുറച്ച്.
ഓക്കെ ഗൈസ്, വയനാട്ടിലെ കോടമഞ്ഞ് പ്ലസ് നമ്മുടെ തൊഴുത്ത്.
അപ്പോൾ നല്ല അടിപൊളി കാപ്പിയാണ് കേട്ടോ. നമ്മുടെ തന്നെ പശുവിന്റെ നല്ല ശുദ്ധമായ പാൽ കൊണ്ടുള്ള അടിപൊളി കാപ്പി കുടിച്ചിട്ടാണ് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ഇന്ന് കുറേ പരിപാടികളുണ്ട്.
അപ്പം ഞങ്ങൾ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ ഹോട്ടലിൽ പോയിട്ട് ഡ്രസ്സ് മാറണ കസിൻസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഒരുങ്ങി പോവാന്നാണ് പ്ലാൻ ചെയ്യണേ. ഗൈസ്, ഞങ്ങളങ്ങനെ പള്ളിയുടെ അടുത്തുള്ള ഞങ്ങളുടെ റൂമിലേക്ക് പോവാണ് കേട്ടോ, കസിൻസിന്റെ അടുത്തേക്ക്. എന്താ പറയാനുള്ള?
എന്നോടോ? എന്ത് പറയാനാ, നല്ല രീതിയിൽ നടക്കട്ടെ, അല്ല അത്രേ ഉള്ളൂ.
ഞാൻ പ്രകാശൻ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഹോട്ടലിലെത്തി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ചിട്ടാണ് ഒരുങ്ങി പള്ളിയിലേക്ക് പോകുന്നത്. മാമോദീസ ഉച്ചയ്ക്ക് 2 മണിക്കാണ് കേട്ടോ.
തുടക്കത്തിൽ കഴുകിയില്ല, എല്ലാം കൂടി കഴിഞ്ഞ് കഴുകാന്ന് വിചാരിച്ചു.
കഴിച്ചു കഴിഞ്ഞിട്ടാണ് വാഷ് അന്വേഷിക്കുന്നത്.
അപ്പം ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് കുഞ്ഞൂട്ടന്റെ മാമോദീസ ഡ്രസ് സെറ്റ്. ശരിക്കും പറഞ്ഞാൽ ഒരുങ്ങാൻ പോലും സമയം കിട്ടിയില്ല. ഉച്ചയ്ക്ക് 2 മണിക്കാണെങ്കിലും നമുക്ക് ഒട്ടും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പള്ളിയിൽ പോയിട്ട് വേഗം നമ്മുടെ മാമോദീസ ചടങ്ങ് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ അത്രയ്ക്ക് അടുത്ത കസിൻസേ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരം 6 മണിക്കാണ് നമ്മുടെ റിസപ്ഷൻ വന്നിട്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒരു ഫോട്ടോ സെഷൻ പോലെ പള്ളിയുടെ ഉള്ളിൽ വെച്ച് കുഞ്ഞൂട്ടന്റെയും ഞങ്ങളുടെയൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതാണിതെല്ലാം.
പള്ളിയിൽ വെച്ച് ചെറിയൊരു ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരം 6 മണിക്കാണ് ഫംഗ്ഷൻ വെച്ചിരുന്നത്. അപ്പോൾ അതിലേക്കാണ് കൂടുതലും ആളുകൾ വന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മാമോദീസ ഫോട്ടോസ്.
അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാൻ കുറച്ച് സമയമെടുത്ത് ഒരുങ്ങി കേട്ടോ. ഹെയറൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്തു. ഇതാണ് എൻ്റെ ലുക്ക്. സെയിം സാരി തന്നെയാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പള്ളിയുടെ ഓഡിറ്റോറിയത്തിലേക്ക്. ഇതാണ് നമ്മുടെ സ്റ്റേജ്. അപ്പോൾ ഫോട്ടോയൊക്കെ ഒട്ടിച്ചിട്ട് ഞങ്ങൾക്ക് സർപ്രൈസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് എടുത്ത ഫോട്ടോ പ്രിൻ്റ് എടുത്തിട്ടൊക്കെ നല്ല അടിപൊളി സ്റ്റേജൊക്കെ ആയിരുന്നു. കുഞ്ഞൂട്ടനാണേലും കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പിന്നെ സാരി ഉടുത്തുകൊണ്ട് അവനെ മാനേജ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഗസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങി. പിന്നെ മെയിൻ അട്രാക്ഷൻ ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യാണ് പാട്ട് കേട്ടിട്ട്. അപ്പോൾ അവനാണെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക, കരയുമായിരുന്നു. ബാക്കി എല്ലാവരും എടുക്കുമ്പോൾ എന്താണെന്നറിയില്ല, കുറച്ച് വാശിയുണ്ടായിരുന്നു. ഇത് നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരെല്ലാവരും സ്റ്റേജിൽ കയറിയിട്ട് ഡാൻസൊക്കെ കളിച്ചു കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞൂട്ടൻ്റെ baptism ഫോട്ടോസ്. വീഡിയോസ് ഒന്നും സത്യം പറഞ്ഞ് എടുക്കാൻ ടൈം കിട്ടിയില്ല.
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ baptism സെറിമണി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ്. ക്ഷീണിച്ച് കിടന്നുറങ്ങുകയാണ് കേട്ടോ കുട്ടി. അപ്പോൾ ഇന്നലെ അടിപൊളിയായിരുന്നു baptism, നല്ല അടിപൊളി ഫങ്ഷനായിരുന്നു ഗൈസ്. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ ഒരു രാത്രി 12 മണി വരെയൊക്കെ ആൾ കളിച്ച് കിടക്കുകയായിരുന്നു, ഇങ്ങനെ കസിൻസും എല്ലാവരും സൗണ്ടും അതൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു baptism, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.